പിതാവിനെ കൊണ്ടുപോ. പിതാവിനെ കൊണ്ടുപോകാൻ്റെ ഐഡിയ എന്നാ? അതേ വാതിക്കൽ കൂടെ മകനെ കൊണ്ടുപോകണം. നടക്കത്തില്ല, നടക്കത്തില്ല. കാരണം കയറി വന്നത് നസ്രായന. നസ്രായന്റെ ഒരു പ്രത്യേകത എന്താന്ന് നിങ്ങൾക്കറിയാവോ? അവൻ എവിടൊക്കെ ചെന്നിട്ടുണ്ടോ അവൻ ചരിത്രം തിരുത്തുന്നവനാ. അവൻ ഭൂമിയിലോട്ട് ജനിച്ചു വീണപ്പോൾ ചരിത്രത്തെ AD എന്നും BC എന്നും രണ്ടായിട്ട് തിരിച്ചു. അവൻ കഫർന്നഹൂമിലെ ദൈവാലയത്തിൽ ചെന്നപ്പോൾ അതിൻ്റെ ചരിത്രം മാറ്റി. ആമേൻ. എവിടൊക്കെ അവൻ കടന്നു ചെന്ന് കാല് ചവിട്ടിയിട്ടുണ്ടോ അതിൻ്റെ ചരിത്രം മാറ്റുന്നവനാ നസ്രായൻ. ഹല്ലേലൂയ, ഹല്ലേലൂയ. എനിക്ക് ഭയങ്കര ഇഷ്ടം എന്നാന്നറിയോ? ഇവൻ ചെന്ന് മഞ്ചത്തെ തൊട്ടു. ഇത്രേ പുരുഷാരം ഉണ്ടായിട്ട് ആരും എന്താ അവനെ സ്റ്റോപ്പ് ചെയ്യാൻ? അവനെ സ്റ്റോപ്പ് ചെയ്യാൻ എന്താ? അവൻ്റെ വിരൽ കൊണ്ട് ആ മഞ്ച